ഈ ലോകത്തിലുള്ള ആൾക്കാരെല്ലാവരും എന്തൊക്കെ തരത്തിലുള്ള ചിരികളാ ചിരിക്കുന്നത്. ചിലർ ഉറക്കെ ചിരിക്കുന്നു, ചിലർ പതുക്കെ ചിരിക്കുന്നു, ചിലർ വാ പൊത്തി ചിരിക്കുന്നു, ചിലർ കോളിംഗ് ബെൽ അടിച്ച പോലെ ചിരിക്കുന്നു. എനിക്ക് മാത്രം എന്താ ഇതേപോലുള്ള ചിരികളൊന്നും വരാത്ത? ഞാൻ സിനിമയിലെ കോമഡി കണ്ടാ ചിരിക്കാറില്ല, ആരെങ്കിലുമായിട്ട് സംസാരിക്കുമ്പോൾ ചിരിക്കാറില്ല, ചാറ്റ് ചെയ്യുമ്പോൾ ചിരിക്കാറില്ല, കൊച്ചു പിള്ളേരുടെ ക്യൂട്ട്നെസ് കണ്ടാൽ പോലും ചിരി വരാറില്ല. എന്തിനാ എന്നെ ഇക്കിളിയാക്കിയാൽ പോലും എനിക്ക് ചിരി വരാറില്ല. ഞാൻ എന്തൊരു ജീവിയാണോ എന്തോ. അമ്മ എപ്പോഴും ചീത്ത പറയുന്ന ഈ ഒരു കാര്യത്തിനാ, നീ എന്താടി എപ്പോഴും ഇങ്ങനെ മോം വീർപ്പിച്ചിരിക്കുന്നു, ഒന്ന് ചിരിച്ചൂടെ എന്ന് ചോദിക്കും. ചിരി വരണ്ടേ, എന്നാലല്ലേ ചിരിക്കാൻ പറ്റൂ. പക്ഷെ ഈ കാലത്ത് പലരുടെയും ചിരി അഭിനയവാ. അല്ലെ പിന്നെ ക്ലാസ്സിൽ മിസ് ചളി പറയുമ്പോൾ എല്ലാവരും ചിരിക്കുന്ന എന്തിനാ? ഇന്റേണൽ മാർക്ക് കിട്ടാൻ. ശരിക്കും ഈ ലോകത്ത് അഭിനയിച്ച് ചിരിക്കുന്നവരോട് മാത്രമേ എല്ലാവർക്കും ഇഷ്ടമുള്ളൂ. ചിരിക്കാതിരുന്നാ പറയാ അവൾ അഹങ്കാരിയാ ജാടയാന്നൊക്കെ. അതുകൊണ്ട് ഇനി മുതൽ ചിരിക്കണം, അഭിനയിച്ച് ചിരിക്കണം, ആരെ കണ്ടാലും ചിരിക്കണം, ചിരി വന്നില്ലെങ്കിലും ചിരിക്കണം. ആ അതേ ഒരു ചേച്ചി അവിടെ നിപ്പുണ്ട്, ചേച്ചിയെ നോക്കി ചിരിക്കാം. ആ ചേച്ചി തിരിച്ച് ചിരിച്ച്. ഓ അപ്പൊ ഇങ്ങനെയാണല്ലേ ആളുകളോട് ഇടപഴകേണ്ടത്.
മോൾ എവിടെ ഇറങ്ങാനാ?
ഞാൻ കോഴിമുക്ക് സ്റ്റേഷനിലാ.
ഓ, കോഴിമുക്കിലാണോ? എന്നാ ഒന്ന് എണീക്കോ മോളെ, ചേച്ചി കുറച്ച് സമയം ഇരുന്നോട്ടെ പ്ലീസ്.
ഷടാ, ചിരിക്കാതിരുന്നാ മതിയായിരുന്നു.